ദേശീയ വരുമാനം നമുക്ക് വളരെ സിമ്പിളായിട്ട് നോക്കാം. നിങ്ങൾക്ക് ചെറിയ മാർക്കിനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എഴുതാൻ പറ്റുന്ന തരത്തിൽ. അപ്പം ദേശീയ വരുമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു രാജ്യത്തിലെ ജനങ്ങൾ ഒരു വർഷത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിച്ച അന്തിമ വസ്തുക്കളുടെയും സേവനങ്ങളുടെയും മൊത്തം മൂല്യമാണ് ദേശീയ വരുമാനം എന്ന് പറയുന്നത്. ഇനി സിമ്പിളായിട്ടുള്ളൊരു ഡെഫിനിഷൻ പറയാം. ഒരു വർഷത്തിൽ രാജ്യത്തെ ജനങ്ങൾ നേടുന്ന ആകെ വരുമാനമാണ് ദേശീയ വരുമാനം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അന്തിമ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അന്തിമമായ ഉപയോഗത്തിന് ഉപയോഗിക്കുന്ന സാധന സേവനങ്ങളെയാണ് അന്തിമ സാധനങ്ങളെന്ന് പറയുന്നത്. ഇത് അന്തിമമായിട്ടുള്ളതാണ്, അതായത് ലാസ്റ്റ് ആയിട്ടുള്ളതാണ്. ഇതിനെക്കൊണ്ട് നമ്മൾ വേറൊന്നും ഉണ്ടാക്കൂല. അതുകൊണ്ടാണ് ഇതിനെ അന്തിമ സാധനങ്ങൾ എന്ന് പറയുന്നത്. ഇനി ഇതിന്റെ നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ഒരു രാജ്യത്ത് കർഷകർ നെല്ല് ഉൽപ്പാദിപ്പിച്ചു, അധ്യാപകർ ക്ലാസ് എടുത്തു, ഡ്രൈവർ സേവനം നൽകി, ഡോക്ടർ ചികിത്സ നൽകി. ഇങ്ങനെ ഓരോരുത്തരും ഓരോ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവയുടെ ആകെ മൂല്യത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദേശീയ വരുമാനം എന്ന് പറയുന്നത്. ദേശീയ വരുമാനം എന്താണെന്നും ദേശീയ വരുമാനം കണക്കാക്കുന്ന രീതികളെക്കുറിച്ചൊക്കെ നമ്മൾ മുന്നത്തെ ഒരു വീഡിയോയിൽ, ലോങ് വീഡിയോയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി കാണണേ.